Hello friends, Femin Vlogs-ൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ആയി വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഒറിജിനൽ കൈരളി കോഴിയുടെ സെയിലുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. നാൽപ്പത് ദിവസം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഇവർ കൊടുക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലുള്ള ആര് കോഴിക്ക് പിന്നെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാലും ഹോം ഡെലിവറി അവൈലബിളായി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ all Kerala highway route delivery available ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന് അർത്ഥം. അതുപോലെ തന്നെ നാല് ഡോസ് വാക്സിനും കൊടുത്ത കുഞ്ഞുങ്ങളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല കോഴിക്കുഞ്ഞുങ്ങളെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ പോയിട്ട് നിങ്ങൾ ഫാം പോയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പുറം ജില്ലകളിലുള്ള ആളുകളാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ ഞാൻ സ്ക്രീനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന രോഗപ്രതിരോധ ശേഷിയും കാര്യങ്ങളൊക്കെയുള്ള ഇനമാണിത്. പിന്നെ വർഷത്തിൽ ഇരുന്നൂറ്റി അറുപത് മുട്ട വരെ ഇവ ഇടുന്നതായിരിക്കും. അടച്ചിട്ടിട്ടും നിങ്ങൾ തുറന്നിട്ടിട്ടൊക്കെ വളർത്താവുന്നതാണ്.
ഒരു
ഫുഡ് എന്ന് പറയുന്നത് വാഴയില, പുല്ല്, ധാന്യങ്ങൾ തുടങ്ങിയ തീറ്റകളൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. അതുപോലെ ഇവരുടെ ഡീറ്റെയിൽസും അത് ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇന്നത്തെ.
വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പെറ്റ് സംബന്ധമായ വീഡിയോ ആയിരിക്കും. അപ്പോൾ പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.